Hi hello welcome back to my channel. അപ്പോൾ ഇതാ നമ്മളുടെ ഒരു ദിവസം കൂടെ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്ക് ഒരുപാട് പണികളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് മുമ്പ് എണീറ്റ് വന്നപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. അപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊന്നും അങ്ങനെയില്ല, പക്ഷേ എന്തോ ഒരു അവസ്ഥയായിട്ടോ. മഴ രാത്രിയിലൊക്കെ മഴ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. വലിയ അങ്ങനെ ഒരു മഴയൊന്നല്ല, എങ്കിലും ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ട് നമുക്ക്. പക്ഷേ ഇടുക്കിക്ക് ഇന്ന് ഓറഞ്ച് അലേർട്ടാട്ടോ പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നുമില്ല, ഇതുവരെയൊന്നും ആയിട്ടില്ല. പക്ഷേ നമുക്കിന്ന് ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ടൊക്കെ പറഞ്ഞിട്ടൊക്കെയുണ്ട്. നല്ല തണുപ്പ് കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ ഇടുന്ന വീഡിയോ ഒന്നും പിടിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. എന്തായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് ഒരുപാട് പണികളുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാവേ. അപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിതാ അടുപ്പയിലൊക്കെ തീയൊക്കെ പിടിപ്പിച്ച് കഞ്ഞിയൊക്കെ ഇട്ടിട്ടുണ്ട്. കഞ്ഞി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തീയൊക്കെ പിടിപ്പിച്ച് കഞ്ഞിയൊക്കെ ഇടുന്ന ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് കേട്ടോ പ്രത്യേകിച്ച് അതങ്ങനെ കാണിക്കാതിരുന്നത്. ഒരു ആറ് ആറര മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എന്തായാലും അരിയൊക്കെ ഇടണേ. എന്നാലും ഒരു എട്ടേകാൽ എട്ടരയൊക്കെ ആകുമ്പോഴേക്കും വെന്ത് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ ആദ്യക്കുട്ടിനെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ. അതുകൊണ്ട് തന്നെ രാവിലെ നമുക്കിവിടെ കഞ്ഞിയും കറിയൊക്കെ റെഡി ആവും കേട്ടോ. മക്കൾക്ക് സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ പാറുക്കുട്ടിക്ക് അങ്ങനെ ചോറൊന്നും കൊണ്ടുപോകണ്ട, ചോറ് അവിടെ കിട്ടുവേ. അങ്ങനെ അതുകൊണ്ട് തന്നെ പാറുക്കുട്ടി പിന്നെ അവിടുന്ന് കഴിച്ചോളും. കാപ്പി എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഈ അടുപ്പും പാതകത്തെ കിടക്കുന്നത് മാർക്കോട്ടാദേവിയാട്ടോ. നമുക്കിവിടെ കുറച്ച് മാർക്കോട്ടാദേവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഷുഗറിൻ്റെ ഏറ്റവും നല്ലൊരു മരുന്നാന്ന് പറഞ്ഞ് കേൾക്കുന്നില്ലേ. അപ്പോൾ ഇതൊന്ന് ചെറു പഴുത്തപ്പം അത് ചെറുതായിട്ട് അരിഞ്ഞ് ഉണങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ നമുക്ക് മഴയൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തങ്ങനെ വെച്ച് ഉണങ്ങലൊന്നും നടക്കുകയില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നമുക്കിവിടെ പേപ്പറയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അടുപ്പും പാതകത്തെ വെച്ച് അങ്ങ് ഉണങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതാണേ. അപ്പോൾ ഇതാ കഞ്ഞിയൊക്കെ അവിടെ കിടന്ന് വേകട്ടെ. നമുക്ക് അടുത്ത കുറച്ച് പണികൾ കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യണം. കുറച്ച് ചക്കക്കുരുവൊക്കെ പൊളിച്ച് ഇന്ന് ചക്കക്കുരു തോരൻ വെക്കാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ ചക്കക്കുരു ഒന്ന് പൊളിക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മൾ ചക്കക്കുരു ചെണ്ടുവാണേ. ചക്കക്കുരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു ഒക്കെ തോരൻ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെറുതായിട്ട് വയറിന് പ്രോബ്ലം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കൂട്ടുകാരെല്ലാവരും വെച്ച് കഴിഞ്ഞാൽ കൂട്ടിക്കോളൂ കേട്ടോ. നമ്മളിങ്ങനെ ചക്കക്കുരുവൊക്കെ ചക്കയുടെ സീസണൊക്കെ ഉള്ള സമയത്ത് ചക്കക്കുരു ആയാലും കുറച്ചൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ഷിമ്മിക്കവറിനകത്തൊക്കെ കെട്ടി മാറ്റി വെച്ചേക്കുവേ. അപ്പോൾ അപ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ ചക്കയുടെ ഒക്കെ സീസൺ കഴിയുമ്പോഴാണെങ്കിലും നമുക്ക് കുരുവൊക്കെ കൂട്ടണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറേ നാളത്തേക്കിനൊക്കെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. വാടിയൊന്നും അങ്ങനെയൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിലിട്ടും കൂടെ മാങ്ങയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കക്കുരു മാങ്ങയൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. പിന്നെ തോരനോ മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതാ ചക്കക്കുരുവും കൂടി ഒന്ന് ചിരണ്ടി എടുക്കുകയാണേ.
നമ്മളിതാ പുറകെ പുറത്താട്ടോ ഇരിക്കുന്നത്. പുറത്ത് പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ ചെയ്യാനായിട്ട് നമുക്കിവിടെ ഒരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഴയതാട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടിട്ടേക്കുന്നത് കൊണ്ട് തന്നെ പച്ചക്കറി അരിയാനോ ചക്ക ഒരുക്കാനോ അങ്ങനെയൊക്കെ നല്ല സുഖമായിട്ടോ ഇവിടെ ഇരുന്ന്. നമുക്ക് ഷീറ്റും കൂടി ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങനെ നനയത്തൊന്നുമില്ല, വെയിലടിക്കുമോ നനയത്തൊന്നുമില്ല കേട്ടോ. അപ്പം അത് നമുക്ക് നല്ലൊരു ഇതാ, കാറ്റൊക്കെ ശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന് ഓരോ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദാ ചക്കക്കുരു ഒന്ന് ചിരണ്ടി എടുക്കട്ടെ. നമ്മുടെ ചക്കക്കുരു ഒക്കെ ചിരണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് ചിരണ്ടി അരിഞ്ഞും കൂടി എടുത്ത് കഴുകി വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ നമുക്ക് അതിനകത്ത് വേണ്ടുന്ന സവോള, പിന്നെ ഇഞ്ചി, പച്ചമുളകൊക്കെ ആയിരുന്നു അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ഇടുന്നത് ചക്കക്കുരുവിന് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഇതിനകത്ത് ഇടാനായിട്ട് കുറച്ച് തേങ്ങയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തോരൻ വെച്ചാലോ വേഗം തന്നെ. നമുക്ക് തീയൊന്ന് പിടിപ്പിക്കാം കേട്ടോ. തീയൊന്ന് പിടിപ്പിച്ച് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ, വെളിച്ചെണ്ണ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. നമ്മൾ പാം ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ അങ്ങനെയൊക്കെയാട്ടോ ഉപയോഗിക്കുന്നത്. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ഭയങ്കര വില കൂടി, പിന്നെ കറിക്കൊക്കെ അങ്ങനെ വളരെ കുറച്ചാണ് ചേർക്കുള്ളൂ കേട്ടോ. നമ്മൾ തലയിൽ പറ്റാൻ വേണ്ടി മാത്രമാണ് വെളിച്ചെണ്ണ പിന്നെ മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. നമുക്കല്ലാതെ കടയിൽ നിന്ന് പാം ഓയിലൊക്കെ വാങ്ങിച്ച് കറിയൊക്കെ വെക്കുക കേട്ടോ ചെയ്യുന്നത്. അന്യായ വില വിലയായില്ലേ, അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പിന്നെ. ഇപ്പോൾ കറി വെച്ചാലോ? എണ്ണയൊഴിച്ച് ചൂടാ എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടിക്കോട്ടെ കേട്ടോ. കടുക് പൊട്ടി വരുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി, സോറി ഇഞ്ചി വെളുത്തുള്ളി അല്ല, സബോള, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാവേ. ഇളക്കിയെടുക്കാം. സബോള ഒത്തിരി അങ്ങ് വഴണ്ടി കിട്ടുമൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് ഇതാ നമുക്ക് ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളൊരു കാര്യം ഇട്ടില്ല കേട്ടോ, ഉപ്പാണ്. നമുക്ക് ഉപ്പ് നീരിങ്ങനെ കലക്കി വെച്ചേക്കാം കേട്ടോ. അപ്പം നമുക്ക് ഉപ്പ് നീര് കുറച്ച് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം രൂപം കണ്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതാ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ചക്കക്കുരു വേകാനായിട്ട് കുറച്ച് വെള്ളം വേണം കേട്ടോ. അപ്പം നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാൻ തോന്നുന്നു.
അങ്ങനെ ദാ നമ്മുടെ ചക്കക്കുരുവൊക്കെ ദാ അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെക്കാം. ദാ ഒന്ന് മൂടിയും കൂടെ വെക്കുകയാണേ. അവിടെ ഇരുന്ന് വെന്തോട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അതവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചക്കക്കുരു ഒന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലേ ചോട്ടിലൊക്കെ പിടിക്കും. പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ പറ്റി പോകുന്നുണ്ടോയെന്ന് നോക്കണേ. ഇടയ്ക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. വെന്തിട്ടൊന്നുമില്ല, ചക്കക്കുരു വേകണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. എന്തായാലും നമ്മൾ മറ്റ് സാധാരണ തോരനൊക്കെ വെക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങനെ വേകുകയില്ല. ചക്കക്കുരു വേകാനായിട്ട് കുറച്ച് സമയം എടുക്കുവേ. അങ്ങനെ ദാ നമ്മുടെ ചക്കക്കുരു തോരനൊക്കെ ദാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തോരൻ റെഡിയായി. ഇനി ഒരു ചമ്മന്തി നമ്മൾ അരച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ ഒക്കെ ഇതിനൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതായതുകൊണ്ട് ചമ്മന്തി അരയ്ക്കുന്ന അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. ചമ്മന്തി അരച്ച് നമ്മൾ നേരത്തെ മാറ്റി സെറ്റാക്കി വെച്ചു. പിന്നെ ചമ്മന്തിയും ചക്കക്കുരു തോരനും ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കിന് വേണ്ടിയിട്ട് തൈരും കൂടെ കൊണ്ടുവരാനായിട്ടോ പറഞ്ഞേക്കുന്നത്. ഏട്ടൻ വരുമ്പോഴേക്കും തൈരും കൂടെ കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടേ, കൊണ്ടുവരുമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചക്കക്കുരു തോരനും പിന്നെ ചമ്മന്തിയും തൈര് ഇച്ചിരി കാന്താരി മുളകും ഉള്ളിയും കൂടിയൊക്കെ ഇട്ട് ഉപ്പും കൂടിയൊക്കെ ഇട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. നല്ല ചൂടൻ ചോറും കൂടി ആയിരിക്കും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ അത് ധാരാളമായിട്ട് മതിയല്ലേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു തോരനൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പണി ഒരുപാടുണ്ട് കേട്ടോ, നമുക്കതൊക്കെ ഒന്ന് ചെയ്യാം. അങ്ങനെ ദാ നമ്മുടെ പാറുക്കുട്ടിയൊക്കെ സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക കേട്ടോ. ഇപ്പം തന്നെ സ്കൂൾ വണ്ടിയൊക്കെ ഇതിലേ കൂടെ വരുവേ. നമുക്ക് റോഡൊക്കെ ആയതുകൊണ്ട് ഇവിടോട്ട് കയറി നിന്നാൽ മതി കേട്ടോ. സ്കൂൾ വണ്ടി ഇതിലേ കൂടെ വന്നോളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര എളുപ്പമുണ്ട് കേട്ടോ. പോകാറായോ? പോകാറായോ? വണ്ടി വരാറായോ? ആ എന്നാ ടാറ്റാ. അപ്പൊ ഇനി നമുക്ക് ആദ്യക്കുട്ടിനെ ഒന്ന് സ്കൂളിലൊക്കെ വിടണം. അതിന് വേണ്ടിയിട്ട് ദാ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മിടുക്കനായിട്ട് ദാ നമ്മുടെ ആദ്യക്കുട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ പോകാം. Good bye. Okay. അപ്പൊ നമുക്ക് ദാ ആദ്യക്കുട്ടിന്റെ പുസ്തകമൊക്കെ എന്ത് എടുത്തേ? ആദ്യക്കുട്ടിന്റെ പുസ്തകം എല്ലാം എടുക്ക. ആ ഇതെല്ലാം ഉണ്ടല്ലേ? എല്ലാ പുസ്തകവും കൊണ്ടുപോകണോ? ഇന്ന് എല്ലാ പുസ്തകവും കൊണ്ടുപോകണ്ടേയാണോ?
എനിക്ക് ബഷീറ്റ് വേണം.
ഏ ആ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഷേറ്റും ബോട്ടും ബോട്ടും.
സ്ലേറ്റും എടുക്കാം, ബോക്സും എടുക്കാം. ആ ആ ബോക്സ്
അയ്യോ അയ്യോ, ഞാൻ ഇതിനകത്തൊരു വെച്ചായിരുന്നു, ഇതിനകത്തൊരു സാധനം വെച്ചായിരുന്നു.
ആ നീ കൊണ്ടുവാ, എടുത്ത് വെക്കട്ടെ പൊന്നാ. അതൊക്കെ മാറ്റി. ആ ബോക്സും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടേ.
ഇതെന്റെ ഇതെന്റെ ഇരിക്കട്ടെ ഈ പൈസ.
ആ, അതെന്തിനാ പോക്കറ്റ് വെക്കുന്നേ? നമുക്ക് ഇവിടെ വന്നിട്ട് കളിച്ചാ പോരെ?
ഇല്ല, എന്റെ പോക്കറ്റ് ഇരിക്കട്ടെ.
ചോറ് കൊടുത്തു വിടണം, സ്നാക്സ് ഒക്കെ കൊടുത്തു വിടണം, വെള്ളം കൊടുത്തു വിടണം കേട്ടോ. അപ്പം അതൊക്കെ എടുത്തു വെക്കാം.
അത് ഞാൻ എടുത്ത് വെക്ക്.
ഇതങ്ങനെ ചോറും പാത്രവും സ്നാക്സ് ആയിട്ട് അപ്പം ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ വെള്ളവും കൂടെ വെച്ച്
അയ്യോ, ഇവിടെ അത് അതാ.
അങ്ങനെതാ നമ്മുടെ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആദ്യക്കുട്ടിന് മുടിയൊക്കെ ചീകി നല്ല സുന്ദര കുട്ടനാക്കിയിട്ടുണ്ട്. നമുക്കിനി പോയാലോ? സ്കൂളിൽ പോകാം. മിടുക്കനായോ? ഓക്കേ, നടന്നു പോവോ ഗുഡ് ബോയ് ആയിട്ട്? ഓക്കേ, അപ്പൊ നമുക്ക് പോവാം.
വാ.
മഴയ്ക്ക് കോളൊക്കെ ഉണ്ട്. അപ്പൊ ടാറ്റാ.
ടാറ്റാ.
നമ്മൾ ആദ്യക്കുട്ടിനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് കാപ്പി കുടിക്കാനായിട്ട് എടുത്തു കേട്ടോ. കാപ്പി കഴിക്കാനായിട്ട് നമുക്ക് ഇന്നലത്തെ കൂട്ട് പുഴുക്കുണ്ടായിരുന്നേ, ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചക്കപ്പുഴുക്കും ഇന്നലെ വെച്ച മുട്ടക്കറിയുടെ കേട്ടോ. അപ്പം നമ്മൾ രാവിലെ കാപ്പി ഒന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെയാട്ടോ, നമുക്ക് അത് മിച്ചമൊക്കെ എന്തായാലും കുറച്ചൊക്കെ വരുവേ. അപ്പോൾ പിന്നെ രാവിലെ അതങ്ങനെ ചൂടാക്കി കഴിക്കും. പ്രത്യേകിച്ച് അങ്ങനെ പുഴുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്ക് അപ്പം ഇല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു പലഹാരത്തെക്കാളൊക്കെ കപ്പ പുഴുക്ക്, ചക്കപ്പുഴുക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. ചക്കപ്പുഴുക്കും മുട്ടക്കറിയും കോമ്പിനേഷൻ നല്ലതാണോന്ന് അറിയില്ല, എല്ലാവർക്കും ഒന്നും ഇഷ്ടമാവണമെന്ന് അറിയില്ല കേട്ടോ. ഞാനിവിടെ എന്തായാലും കഴിക്കുകയാണ്. ഇന്നലെ നമുക്ക് വൈകുന്നേരം അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ പിന്നെ ആ മുട്ടയെക്കുറിച്ച് കുറച്ച് മിച്ചം വന്നു. പിന്നെ നമുക്ക് ചക്കയൊക്കെ ആണെങ്കിലും രാത്രിയിൽ ശകലം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മിച്ചം വന്നു കേട്ടോ. അങ്ങനെ അത് രണ്ടും കൂടെ കഴിക്കുക കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് നേരെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയ കുറേ മിറ്റമുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ഒന്നും മിറ്റമൊന്നും അടിച്ചിട്ട്, രാവിലെ മഴയും കാറ്റും തണുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് അമ്മയും കൂടി ഇല്ലേ, അമ്മയുണ്ടെങ്കിൽ അമ്മ രാവിലെ അടിച്ചേനെ. പക്ഷെ നമ്മളിപ്പോൾ രാവിലെ മിറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങിയാൽ നമ്മുടെ കൂട്ടത്തിൽ ആദ്യക്കുട്ടനും ഇറങ്ങി വരും. പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, ജലദോഷമാവും, പനിയാവും, അങ്ങനെയൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യക്കുട്ടനെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ വിട്ടിട്ട് വന്നപ്പോഴത്തേക്കിനും ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് അടിക്കൽ നടക്കുകയില്ല. അതുകൊണ്ട് അങ്ങനെ മിറ്റമടിക്കൽ നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞിട്ട് പതിയെ മിറ്റമടിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഇപ്പം അങ്ങനെ മഴയൊന്നും പെയ്യുന്നില്ല, എങ്കിലും നമുക്ക് വിശാലമായിട്ട് കിടക്കുന്ന മിറ്റം കേട്ടോ. അപ്പം മിറ്റമടിക്കുന്ന വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒത്തിരി ശബ്ദമൊന്നുമില്ല, എങ്കിലും കുറച്ചൊക്കെ നമ്മൾ അടിക്കാതിരിക്കുമ്പോൾ എന്തോ ബുദ്ധിമുട്ടാട്ടോ. പിന്നെ വെള്ളക്കെട്ട് പോലെ അവിടെ ഇവിടെ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ പെയ്തതിൻ്റെ അടയാളങ്ങളും കിടപ്പുണ്ട്. ചെറിയ കുഴിയൊക്കെ അകത്തൊക്കെ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിറ്റമടിച്ചിട്ട് വന്നാലോ?
അങ്ങനെ കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മിറ്റമടിക്കാനായിട്ട് ഇറങ്ങി. ഇന്ന് ഇത്തിരി ലേറ്റായി പോയേ. രാവിലെ തന്നെ മഴയൊക്കെ ആയിരുന്നു. ഒരുപാട് വലിയ മഴയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നമ്മൾ നനയാനായിട്ടുള്ള ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങനെ മഴ പെയ്തില്ലെങ്കിലും ജലദോഷമൊക്കെ ആയിട്ട് പിന്നെ ആദ്യക്കുട്ടനെയൊക്കെ വിട്ടിട്ടൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നുള്ളേ. അതുകൊണ്ട് ഇത്രയും താമസിച്ചു പോയി. പിന്നെ മിറ്റമൊക്കെ അടിക്കാൻ ഇത്തിരി പ്രയാസമായിരുന്നു. ഒരുപാട് മിറ്റമുണ്ട്. പിന്നെ നമുക്ക് മിറ്റത്തിൽ മണ്ണിനോട് ചേർന്ന് തന്നെ കരികളൊക്കെ ഈ മഴ പെയ്യുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറ്റി പിടിച്ച് അങ്ങനെ കിടക്കും കേട്ടോ. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒന്നും അടിച്ചാലൊന്നും അങ്ങനെ പോകില്ല. അങ്ങനെ മിറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചെടിക്ക് വെള്ളം കൂടി ഒഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് വീടിൻ്റെ കാർപോർച്ചിലും പിന്നെ വീടിനോട് ചേർന്ന് സൈഡിലൊക്കെ നിൽക്കുന്ന ചെടികൾക്ക് മഴ പെയ്താലും അങ്ങനെ വെള്ളമൊന്നും ഏക്കില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് കയറി കയറി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് കയറി വന്നിട്ട് പിന്നെ അടിച്ചു വാരലാട്ടോ. അടിച്ച് അടിച്ച് വാരലും തുടയ്ക്കലുമാണ് ഇനി മെയിനായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ. അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടിച്ചൊക്കെ വാരി എല്ലാം ഒന്ന് തൂത്തും തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചവരത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാ മുറിയും ഒന്ന് അടിച്ചു വാരി നല്ല വൃത്തിയാക്കി. പൊടിയാട്ടോ, എന്തൊക്കെ പൊടികളാണെന്ന് ഒരു പിടുത്തവുമില്ല കേട്ടോ. കാരണം കുറേ പ്രാണികളുണ്ട് രാത്രിയിലെ. നിങ്ങൾക്കൊക്കെ അവിടെ വീടുകളിൽ പ്രാണികളുണ്ടോയെന്നൊന്നും അറിയില്ല, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ എന്തായാലും ഭയങ്കര പ്രാണിയാട്ടോ. അങ്ങനെ ഇതെല്ലാം അടിച്ചു വാരി കളഞ്ഞ് ഒന്ന് തൂത്ത് തുടച്ചും കൂടി ഇടുക കേട്ടോ. തുടയ്ക്കാനായിട്ടൊക്കെ എല്ലാ ദിവസവും നമ്മൾ തുടയ്ക്കുന്നതാണേ. അങ്ങനെ തുടച്ചും കൂടി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഏകദേശം ഉച്ചവരെയുള്ള പണികളെല്ലാം ഒന്ന് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഏട്ടൻ അടുത്ത പണിയുമായിട്ട് വന്നേ. താഴെ പറമ്പിലേക്കൊന്ന് പോകാമെന്ന് കേട്ടോ പറഞ്ഞത്. നമ്മളിപ്പോൾ പോയിട്ട് ഒരാഴ്ചയോളമായി. അപ്പോൾ കുറച്ച് കൊക്കോയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറിച്ചെടുക്കാൻ കാണും, വെറുതെ കളയണ്ട. അവിടെ നിന്ന് കഴിഞ്ഞാലും മഴയൊക്കെ വരുമ്പോഴേക്കും അത് പനിച്ചു പോവില്ല, അണ്ണാൻ തിന്നിട്ട് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ വെറുതെ എന്തിനാ നമ്മൾ കളയുന്നേ, പോയി ഉള്ളത് പറിച്ചുകൊണ്ട് വരാം. ഒന്നൊന്നര മണിക്കൂർ അപ്പോൾ അത്രയൊക്കെയുള്ള പണിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിപ്പോയി. കുറച്ച് കൊക്കോയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് പൊട്ടിച്ച് ഒരു അഞ്ചാറ് കിലോയൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ പൊട്ടിച്ച് പെറുക്കി നമ്മൾ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കയറി പോരും കേട്ടോ. നമുക്ക് വീട്ടിൽ വന്നിട്ട് വേണം ഇനിയും ചോറൊക്കെ ഉണ്ടാനായിട്ട്. അപ്പം നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എനിക്കും ഏട്ടനും ഒക്കെ വിശപ്പായിട്ടുണ്ട്. അപ്പം ഇതും കൊണ്ട് കയറി ചെന്നിട്ട് നമുക്ക് ചോറുണ്ടാവേ.
നമുക്കിതാ ഒരു പഴഞ്ചക്ക ഉണ്ടായിരുന്നേ, അതങ്ങ് വെട്ടി വെക്കുവാണെങ്കിൽ പാറുക്കുട്ടിയും ആദിക്കുട്ടനും ഒക്കെ വരുമ്പോഴത്തേക്കിനും കഴിച്ചോളൂ കേട്ടോ. പഴഞ്ചക്ക ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം മുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ബാക്കിയും കൊണ്ട് ചക്കയടയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ചക്കപ്പഴം നമ്മുടെ ആദിക്കുട്ടനും പാറുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അതൊക്കെ കഴിച്ചോളൂ. സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ല വിശപ്പോടെയല്ലേ വരുന്നേ, പിന്നെ കഴിച്ചോളൂ. വെട്ടി വെച്ചേക്കാണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ.
ഇനി ചക്കയുടെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നിനിപ്പം ചുമ്മാ കഴിക്കട്ടെ എന്ന് വെച്ചു. ഇടയ്ക്കൊക്കെ അങ്ങനെ ഇരിക്കുമ്പം ചക്കയുടെയൊക്കെ ഉണ്ടാക്കുവേ. ചിലപ്പം മൊത്തം കൂടെ കുഴച്ചിട്ടിട്ട് എല്ലാം കൂടെ മാവും ചക്കയൊക്കെ കൂടെ നന്നായിട്ട് കുഴച്ച് പിന്നെ തേങ്ങ, ശർക്കര, ജീരകം അതൊക്കെ ചേർത്തിട്ട് ചുമ്മാ കുഴച്ച് ഇടനിലക്കകത്ത് വെച്ച് ഉണ്ടാക്കുക. കഴിഞ്ഞ ദിവസം നമ്മളുണ്ടാക്കിയത് ചക്ക ചുമ്മാ അരിഞ്ഞെടുത്തിട്ട് മാവൊക്കെ മാത്രം കുഴച്ചെടുത്ത് തേങ്ങായും ജീരകവും ഏലക്ക എല്ലാം കൂടെ വെച്ചിട്ട് അതിനകത്തേക്ക് ചുമ്മാ മടക്കി നമ്മൾ സാധാരണ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊക്കെ വെക്കില്ലേ, അതുപോലെ ചക്കയും കൂടെ വെച്ചിട്ടുണ്ടാക്കുകയായിട്ടോ ചെയ്തത്. നല്ലതായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതൊന്ന് എടുക്കാവേ. ഇത്രയും വെട്ടിയെടുത്തിട്ടുണ്ടേ.
അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞ് ഒരു കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ലൊരു സുഖമൊക്കെ ഉണ്ട്, നല്ല വിശപ്പുമായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവല് നനച്ച് ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തൽക്കാലം ഒരു വിശപ്പൊക്കെ മാ മാറാനായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് അവല് നനച്ച് കാപ്പി കുടിച്ചാലോ? ദാ അവലെടുത്തതിൻ്റെ ബാക്കി കുറച്ചേ ഇരിപ്പുള്ളൂ കേട്ടോ. എന്നും നമ്മൾ മിക്കപ്പോഴും നമ്മൾ അവലൊക്കെ നനയ്ക്കാറുണ്ടേ. അപ്പോൾ ദാ അവല് എടുക്കുകയാണേ. അവലെടുത്ത് വെച്ചിട്ടുണ്ട്. അവലിനകത്ത് ചേർക്കാനായിട്ട് ദാ ശർക്കരയും തേങ്ങയും കൂടെ എടുത്ത് വെച്ചതാട്ടോ. അതും കൂടി ദാ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഏലക്കാ ജീരകം പൊടിച്ചതാട്ടോ. അത് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഓക്കേ, ഇനി നന്നായിട്ട് കൈയിട്ടൊന്ന് നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവല് നനച്ചതാകും കേട്ടോ. എളുപ്പം സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പിന്നെ ചെറുതായിട്ട് നമുക്ക് വിശപ്പൊക്കെ ഒന്ന് തൽക്കാലത്തേക്കിനൊക്കെ ഒന്ന് കുറയ്ക്കാനും ഒക്കെ കഴിയും കേട്ടോ. നല്ലതായിട്ട് കുറച്ച് തേങ്ങയൊക്കെ അധികം ഇട്ട് കുഴച്ചങ്ങോട്ട് ആ തേങ്ങയുടെ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ അവലിന് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മുടെ ആ ഏലക്ക ജീരകത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ടേ. അതിൻ്റെ മണമൊക്കെ നല്ല അടിപൊളിയല്ലേ. ഏലക്കായുടെ മണം തന്നെ നല്ല ഒരിതാ, പിന്നെ ജീരകത്തിൻ്റെ ആണെങ്കിലും നല്ലതാ. അപ്പോൾ എല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേക്കിനും നല്ലൊരു സ്മെല്ലൊക്കെ എന്തായാലും വരുന്നുണ്ട്. കൈയിട്ട് നന്നായിട്ട് കുഴച്ചാൽ മതി കേട്ടോ. അങ്ങനെ ദാ അവലൊക്കെ നനച്ചെടുത്തിട്ടുണ്ടേ. തൽക്കാലം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ചായ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ അവലൊക്കെ നനച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചായയും കൂടി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊക്കെ കൂട്ടി കഴിച്ച് തൽക്കാലം ഒരു ആശ്വാസമൊക്കെ ആക്കാട്ടോ. എല്ലാവരും ഒന്ന് ഒന്ന് ചോറ് ഉണ്ണുന്നിടം വരെ ഒന്ന് ഏകദേശം ഒന്ന് നിർത്താനായിട്ടൊക്കെ അത് മതിയേ. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നും പോകരുത്. അതുപോലെ നമ്മൾ വീണ്ടും ഒരു വീഡിയോ കാണും വരെ tata, bye, see you, take care.